മലയാള സിനിമയിൽ തന്റേതായ ഒരു ഇരിപ്പിടം സ്വന്തമാക്കിയ സംവിധായകനാണ് തരുൺ മൂർത്തി. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക, തുടരും എന്നീ മൂന്ന് ചിത്രങ്ങളിലൂടെ തന്നെ തരുൺ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചാണ് മോഹൻലാലിനെ നായകനായി സംവിധാനം ചെയ്ത തുടരും മുന്നേറിയത്. ഈ ചിത്രത്തിന്റെ വിജയത്തിളക്കത്തിന് പിന്നാലെ മറ്റൊരു സന്തോഷം കൂടി തരുണിനെ തേടിയെത്തിയിരിക്കുകയാണ്. രാഷ്ട്രപതി ഭവനിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുകയാണ് തരുണിന്. ഈ വരുന്ന സ്വാതന്ത്ര്യദിനത്തിൽ രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന അറ്റ് ഹോം റിസപ്ഷൻ എന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. തരുൺ തന്നെയാണ് ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൽ രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന അറ്റ് ഹോം റിസപ്ഷനിലേക്ക് ഇന്ത്യയുടെ പ്രസിഡന്റ് ദ്രൗപതി മുർമു എന്നെ ക്ഷണിച്ചിരിക്കുന്നു. ഇതൊരു ബഹുമതിയായി കരുതുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. നിരവധി പേരാണ് വിവരമറിഞ്ഞ് അഭിനന്ദനങ്ങളുമായി എത്തിയിരിക്കുന്നത്. തന്റെ പുതിയ സിനിമയുടെ തിരക്കുകളിലാണ് തരുൺ ഇപ്പോൾ. ഫഹദ് ഫാസിൽ, നസ്ലിൻ, അർജുൻ ദാസ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്.